ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു കുഞ്ഞൊരു വൈകുന്നേരം നമ്മൾ എങ്ങനെയാണ് കോഴികളൊക്കെ ഒന്ന് പുറത്തേക്ക് വിടുന്നതും എൻ്റെ വീടിൻ്റെ ആ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടാ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കോഴിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയൊക്കെയാണ് വളർത്തുന്നത്, അതിൽ മിസ്റ്റേക്കുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താ എൻ്റെ കോഴിക്കൂട്ടിൻ്റെ അടുത്ത് വന്നിട്ട് ഈ വൈകിട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവർക്ക് കുറച്ച് മഴയുടെ ഒരു മഴക്കാറുണ്ട് കേട്ടോ, അതാണ് കുറച്ച് ക്ലിയറൊക്കെ കുറഞ്ഞേക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കോഴിക്ക് തീറ്റ ഒക്കെ കൊടുക്കുകയാണ്. കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കും. അപ്പോൾ അതേപോലെ തന്നെ വല്ല ഇലകളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. ഈ ഒരു സമയത്ത് നമ്മൾ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് സമയം നമ്മളങ്ങനെ നോക്കിയിരിക്കണം. കാരണം ചെറിയ കുറച്ച് ചെറിയ നല്ല ചെറിയ കുട്ടികളെ നമ്മൾ പുറത്തേക്ക് വിടുന്നില്ല. എന്നാലും കുറച്ചൊക്കെ വലുപ്പമുള്ള ഒരു മൂന്ന് മാസം രണ്ട് മാസമൊക്കെ ആയ കുട്ടികളൊക്കെ നമ്മൾ പുറത്തേക്ക് വിടാറുണ്ട് ഈ സമയത്തൊക്കെ. അങ്ങനെ ആവുമ്പോൾ നായയും പൂച്ചയും ഒക്കെ അറ്റാക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിന്നിട്ട് അതിനൊക്കെ ഒന്നിങ്ങനെ നോക്കിയോണ്ട് ആ ഒരു ചുറ്റുവട്ടത്ത് തന്നെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും അറ്റാക്ക് ചെയ്യൂല കേട്ടോ. പിന്നെ നമ്മളാരും ഇല്ലാന്ന് കാണുമ്പോഴാണ് നായൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വരല്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ കോഴികളെ വാങ്ങിക്കുന്ന ആളുകൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം തന്നെ കോഴിനെ വാങ്ങിക്കുന്നവർ നല്ല ഇനം കോഴികളെ തന്നെ നോക്കി വാങ്ങിക്കുക, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ തന്നെ നോക്കി വാങ്ങിക്കുക. കണ്ടാൽ തന്നെ നമുക്കറിയാലോ നല്ല സ്മാർട്ടായിട്ട് ഓടിച്ചാടി നടക്കുന്ന അങ്ങനത്തെ കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ വാങ്ങിക്കാൻ നോക്കുക. അതേപോലെ തന്നെ കരിങ്കോഴികൾ, നല്ല കാക്കനാടൻ കോഴികൾ, അതേപോലെ വെള്ളക്കോഴികളൊക്കെ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു പെട്ടെന്ന് അസുഖങ്ങളും വരില്ല, മുട്ടയിടും ഒക്കെ ചെയ്യൂട്ടോ. അത് ഗിരിരാജ് നല്ല കോഴി തന്നെയാണ്, ഒരുപാട് മുട്ടയും ഒക്കെ ഇടും. പക്ഷേ എന്നാൽ പോലും എനിക്കെന്തോ വലിയ താല്പര്യമില്ലാത്ത ഒന്നാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് മാംസമൊക്കെ വന്നിട്ട് പിന്നെ നടക്കാൻ പറ്റാത്ത അങ്ങനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം ഞാൻ ആ കോഴികളെ അവിടെ വിട്ടിട്ടുണ്ട്. അപ്പം എനിക്കെന്തായാലും ഇവിടുന്ന് കുറച്ച് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ഒരു സമയം എന്തായാലും ഫ്രീ ആണല്ലോ. അപ്പം ഇവിടെ ഞാൻ മുളക് വെയിലത്ത് ഉണക്കി ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് വിത്തും അങ്ങനെ കേട് വന്ന കുറച്ച് മുളകുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്ന് ആ വിത്തുകളൊക്കെ ഞാനൊരു പാക്കിൽ അവിടെ ഇട്ട് വെച്ചിരുന്നു. സമയം ഉണ്ടാകുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് നിലത്ത് എവിടെയെങ്കിലും ഒന്ന് പാകി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കോഴികൾ അതെല്ലാം നമ്മൾ എവിടെ പാകിയാലും കോഴികൾ അതെല്ലാം കൊത്തി തിന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോക്സുകളിൽ ഞാൻ കോഴികൾക്ക് കിട്ടാത്ത എവിടെയെങ്കിലും ഉയരത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് തെയ്യായതിന് ശേഷം മണ്ണിലേക്ക് വെക്കാറാണ് സാധാരണ ചെയ്യാറ്. ഇപ്പം ഞാൻ ഈ വീടിൻ്റെ ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കല്ല് വെച്ചിട്ട് ഒരു ചെറിയൊരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് മണ്ണും കരിയില ഇട്ട് കൊടുത്തിരുന്നു ആദ്യം.
അപ്പോൾ ആ ഒരു എത്രയാണോ കല്ല് വെച്ചത് ആ ഒരു ഭാഗത്ത് പകുതിയോളം ഞാൻ കുറേ മണ്ണ് നമ്മൾ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, കൊത്തിയൊക്കെ ഇടണ്ടേ. അപ്പോൾ ആ ഒരു മടി വിചാരിച്ചിട്ട്, മടി മാത്രമല്ല കരിയിലിട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വളമൊക്കെ കിട്ടിയല്ലോ, അപ്പോൾ നല്ലോണം വളരും. അതുകൊണ്ട് തന്നെ ഞാൻ കരിയിലിട്ട് ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ അവിടെയൊക്കെ കൊത്തിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ നമ്മളിവിടെ ഈ ഒരു സമയത്തൊക്കെ കൊത്താൻ നല്ല മഴ വന്നത്, ഒന്ന് ഇന്നലെയൊക്കെ നല്ലൊന്ന് മഴ പെയ്തതുകൊണ്ട് കൊത്താൻ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൊത്താൻ കുറച്ച് പണിയായിരിക്കും. അപ്പം ഞാൻ മഴ വന്ന് പെയ്തതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത് ചെയ്യാൻ നിന്നത് കേട്ടോ. അപ്പം ഞാൻ അത് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒരു വിത്തൊക്കെ ഇവിടെ പാകി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അത്ര സെറ്റപ്പ് ആക്കിയിട്ടൊന്നും കല്ലൊന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് അവിടെയുള്ള കല്ലുകളൊക്കെ ഒന്ന് വെച്ചിട്ട് കോഴികൾ മണ്ണിങ്ങോട്ട് പുറത്തേക്ക് തള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ ആ വിത്തുകളൊക്കെ ഒന്ന് പാകി ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിതാ കോഴികളൊക്കെ ഇവിടെ നമ്മൾ ഇട്ട് കൊടുത്ത വേസ്റ്റൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇത് ഞാനിതാ ഇതേപോലെ തന്നെ മണ്ണ് ചെറിയൊരു പാത്രങ്ങളിൽ വിത്ത് പാകിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മുളക് തൈകൾ ഉണ്ടായതാണ്. ഇത് ചീനമുളകിൻ്റെ തൈയുണ്ട്, അതേപോലെ തന്നെ വൈറ്റ് മുളക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മുളകുകളാണ്. നമ്മൾ ഇതിട്ടാണ് കൂടുതലും ചമ്മന്തിയൊക്കെ അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മുളകിൽ കൂടുതലും നമ്മൾ കാണല് കുഴി കുരുടിപ്പ് രോഗങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിന് എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. ഈ കഞ്ഞിവെള്ളം നമ്മൾ വേപ്പിൻ്റെ മരത്തിനായാലും മുളക് തൈക്കായാലും ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മരം പാടെ അങ്ങോട്ട് നശിച്ചു പോണതായിട്ടോ നമ്മൾ കാണാറുള്ളത്. കൂടുതലും യൂട്യൂബ് വീഡിയോസിൽ ആളുകൾ പറയുന്ന കേൾക്കാം കഞ്ഞിവെള്ളം തെളിച്ചു കൊടുത്താൽ മതി അങ്ങനെയൊക്കെ. പക്ഷേ കഴിയുന്നതും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് കഞ്ഞിവെള്ളം ഒഴിക്കാതിരിക്കുക. മരം പറ്റ നശിച്ചു പോകും, വേരോടെ നശിച്ചിങ്ങനെ ദ്രവിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കഴിയുന്നതും കഞ്ഞിവെള്ളം ഒഴിക്കാതിരിക്കുക. ഇനി ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ, എല്ലാ മെത്തേഡും നോക്കിയിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെണ്ണീർ അത് ഒന്ന് അതിൻ്റെ മുകളിൽ അതിൻ്റെ അടിഭാഗത്ത് കൊണ്ടുപോയിട്ടിടാതെ അതിൻ്റെ ആ ഒരു ഇലയുടെ ആ ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ വിതറി കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ചായിട്ടൊന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ മുളക് തൈയിനുള്ള കുരുടിപ്പ് രോഗങ്ങളും അങ്ങനത്തതും എല്ലാം മാറി കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അവിടെ ചെയ്ത് നോക്കുമ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുളക് തൈകളൊക്കെ കുരുടിപ്പൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കായ്ച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മുറ്റമൊക്കെ എങ്ങനെയുണ്ട്, മുറ്റത്തൊക്കെ ഇതാ ഞാനിങ്ങനെ ഈ നേരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോഴികളൊക്കെ വിടുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ ഈ ഭാഗത്തൊക്കെ ഒന്ന് വന്നിട്ട് എന്തെങ്കിലും ചെടികളൊക്കെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളം കിട്ടാത്ത, നമ്മൾ മഴ പെയ്തതുകൊണ്ട് തന്നെ പുറത്തുള്ള ചെടികൾക്കൊന്നും വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഉൾ ഉൾഭാഗത്തുള്ള ചെടികൾ മാത്രം ജസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരുന്നത്. അതും നമ്മൾ ഒരു കപ്പ് കൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് ചെടിച്ചട്ടികളിൽ ഒഴിച്ചു കൊടുക്കും. കാരണം ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ ചെടികളൊക്കെ ഇത്രയും വൃത്തിയിൽ നിൽക്കൂല. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇലയുടെ ആ മുകളിലൂടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് എല്ലായിടേക്കും തട്ടുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കൂട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ I V plant ഒക്കെ നല്ല അടിപൊളിയായിട്ട് മതിലിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രദേശം മുൻ മൊത്തമായിട്ട് I V plant വളർന്നു പിടിക്കും. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക തന്നെ വേണം നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ. ഒരു മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഇത്രയും ഭംഗിയിൽ നിൽക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് കുറച്ച് ദിവസമായിട്ടുള്ളൂ കട്ട് ചെയ്ത് കൊടുത്തിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മൊത്തമായിട്ട് വളർന്നിട്ട് കാട് പോലെ ആവും ട്ടോ. നമ്മൾ ചെറിയൊരു തൈ വെച്ചാൽ തന്നെ പിന്നെ നമ്മളങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പ്രദേശം മൊത്തം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ്. ഞാനിവിടെ ജസ്റ്റ് ഒരു ഒരു പോർഷനിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. എനിക്കങ്ങനെ എല്ലായിടത്തും കൂടി ഇത് വരാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ള കാരണം പാമ്പുണ്ടാവുമോ എന്ന് എല്ലാവർക്കും ഒരു പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പേസിലേ അത് വെച്ചിട്ടുള്ളൂ. അല്ലാത്ത ഭാഗത്തേക്ക് അത് പോകുമ്പോഴേക്ക് ഞാനവിടെ കട്ട് ചെയ്ത് നിർത്തി കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലതാ. ആ ഒരു ഭാഗത്തേക്ക് ഇതാ ഈ ഒരു സൈഡിലേക്ക് ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോകുമ്പോഴേക്കും അതവിടെ അങ്ങനെ കട്ട് ചെയ്തിട്ട് നിർത്തും. അങ്ങനെ ആ ഒരു വീടിൻ്റെ ആ ഒരു സൈഡിലേക്കൊന്നും പോകാനും സമ്മതിക്കാറില്ല കേട്ടോ I V പ്ലാന്റിനെ. അപ്പോൾ നമുക്കൊരു വളങ്ങളും ഇട്ട് കൊടുക്കാതെ അങ്ങനെ വളർന്നു പോകുന്നതാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഗാർഡൻ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഗാർഡൻ ഉണ്ടാക്കുന്ന ഒരു ചെടികളൊക്കെ വളർത്തുന്നവർ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് മെയിൻറ്റെയിൻസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം എത്ര വലിയ പൂന്തോട്ടം ആയിക്കോട്ടെ, കുഞ്ഞു കുറച്ച് ചെടികളായിക്കോട്ടെ, ഏതാണെങ്കിൽ പോലും ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ആ ഒരു ഗാർഡൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്ര വില കൂടിയ ചെടികളാണെങ്കിലും ഇനി എത്ര വില കുറഞ്ഞ നമ്മൾ അയൽപക്കത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാരണ ചെടികളാണെങ്കിൽ പോലും ഒരു വൃത്തി കാണുമ്പോൾ നമുക്കൊരു വൃത്തിയെ തോന്നില്ല, എല്ലാം വൃത്തികേടായിട്ട് കിടക്കുന്ന പോലെ ആയിരിക്കും. കാരണം അതിൻ്റെ ഇടയിൽ ഇലകൾ, കരിയിലകൾ വീണിട്ടും പിന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഈ ചെടികൾക്കിടയിൽ തന്നെ ഉണ്ടായിരിക്കും അതിൻ്റെ കുറച്ച് വാടിയ ഇലകളും അങ്ങനെ ഒക്കെ ഉണ്ടായിരിക്കും, പഴുത്ത ഇലകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ വെട്ടിക്കൊടുക്കുക. അത് കുറച്ച് വളരുന്ന ചെടികളാണെങ്കിൽ അതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടം ഇനി എത്ര ക്യാഷ് കൊടുത്തതാണെങ്കിലും ഇനി ക്യാഷ് ഇല്ലാതെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്താണെങ്കിലും ഒക്കെ ഒരു ഭംഗിയും ഉണ്ടാവില്ല കാണാൻ. ഇങ്ങനെ ഗാർഡനൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ അതും കൂടി മനസ്സിൽ കണ്ടതിന് ശേഷം മാത്രമേ ചെടികളിങ്ങനെ ഒരുപാട് വാങ്ങി വെക്കാൻ പാടുള്ളൂ. ഉള്ള ചെടികൾ ഒരു പത്തോ ഇരുപതോ ചെടികളാണെങ്കിൽ പോലും ഉള്ളത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അതിന് എന്നും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൽ കരിയിലകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യുക. നമ്മുടെ കുഞ്ഞു പൂന്തോട്ടം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ബൈ.